നമസ്കാരം. ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ശവകുടീരങ്ങളെയാണ് പിരമിഡ് എന്ന് പറയുന്നത്. പിരമിഡ് എന്ന് പറയുമ്പോൾ തന്നെ ഈജിപ്റ്റാണ് ഓർമ്മ വരിക. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിശ്വസിച്ചിരുന്ന ഈജിപ്ഷ്യൻ ജനത തങ്ങളുടെ രാജാക്കന്മാർ ദൈവങ്ങളാണെന്നും അവരുടെ ആത്മാക്കൾക്ക് മരണമില്ലെന്നും വിശ്വസിച്ചിരുന്നു. ഭൗതികതയുടെ സുഖ സൗകര്യങ്ങൾ മരണാനന്തര ജീവിതത്തിനും ആവശ്യമാണെന്ന ചിന്തയിൽ രാജാവിന്റെ നിത്യോപയോഗ വസ്തുക്കൾ മൃതശരീരത്തിനൊപ്പം അടക്കം ചെയ്യുന്നു. അത്തരം മൃതശരീരങ്ങൾ സൂക്ഷിക്കുന്ന ഇടമാണ് പിരമിഡുകൾ. നൂറ്റാണ്ടുകൾക്കപ്പുറവും പിരമിഡ് ഗവേഷണങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. ഏകദേശം 2001 മുതൽ ചർച്ചയിലുള്ള വിഷയമാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പിരമിഡ് ഈജിപ്തിലാണോ അതോ പെറുവിലാണോ എന്നുള്ളത്. എന്നാൽ അതിനുള്ള ഉത്തരമായിരിക്കുന്നത് മറ്റൊരു നാടായ ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയിലെ ഗുനുങ് പഡാങ് ആണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പിരമിഡ് എന്ന് പുരാവസ്തു ഗവേഷകരും ജിയോഫിസിസ്റ്റുകളും ജിയോളജിസ്റ്റുകളും പാലിയന്റോളജിസ്റ്റുകളും അടങ്ങിയ ഒരു സംഘം ഗവേഷകർ അവകാശപ്പെടുന്നു. 2023 ഒക്ടോബറിൽ ആർക്കിയോളജിക്കൽ പ്രോസ്പെക്ഷൻ ജേർണലിൽ പ്രസിദ്ധീകരിച്ച പ്രബന്ധത്തിലാണ് ഈ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇതുവരെ ഗുനുങ് പഡാങ് ഒരു കുന്നാണെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതൊരു മനുഷ്യനിർമ്മിത ഘടനയാണെന്ന് പ്രബന്ധം പറയുന്നു. 1998-ലാണ് ഇന്തോനേഷ്യയിലെ വെസ്റ്റ് ജാവയിലെ നിർജീവമായ അഗ്നിപർവ്വതത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഗുനുങ് പഡാങ് ഒരു സാംസ്കാരിക പൈതൃക സ്ഥലമായി പ്രഖ്യാപിക്കപ്പെട്ടത്. 2011 മുതൽ 2015 വരെയുള്ള വർഷങ്ങളിൽ seismic tomography, electrical resistivity tomography, ground penetrating radar എന്നിവ ഉപയോഗിച്ച് ഗവേഷകർ പിരമിഡിന്റെ ഘടന പഠന വിധേയമാക്കി. ഭൂകമ്പ ഭൗമശാസ്ത്രജ്ഞനും പേപ്പറിന്റെ സഹരചയിതാക്കളിൽ ഒരാളുമായ ഡാനി ഹിൽമാൻ നടാവിച്ചാൽ 2011 പ്രദേശത്തിന്റെ ഭൂപ്രകൃതി പരിശോധിക്കുന്നതിനിടെ ഈ കുന്ന് അതിന്റെ സമീപത്തുള്ള തൃതീയ അഗ്നിപർവ്വത പ്രദേശങ്ങളുടെ സാധാരണ പരുക്കൻ ഉയർന്ന മണ്ണൊലിപ്പുള്ള പർവ്വത പ്രദേശങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടു. റേഡിയോ കാർബൺ ഡേറ്റിംഗ് ടെക്നിക്കുകൾ ഉപയോഗിച്ച് കുന്നിന്റെ പാളികളുടെ പ്രായവും ഗവേഷകർ കണക്കാക്കി. കുന്ന് പ്രകൃതിദത്തമല്ലെന്നും പൂർണ്ണമായും ഒരു മനുഷ്യനിർമ്മിതിയാണെന്നും ആയിരക്കണക്കിന് വർഷങ്ങളെടുത്ത് ഘട്ടം ഘട്ടമായിട്ടാണ് ഈ പിരമിഡിന്റെ നിർമ്മാണമെന്നും ഗവേഷകർ കണ്ടെത്തി. പിരമിഡിന്റെ ഏറ്റവും താഴ്ചയേറിയ ഭാഗം ഭൂമിയിൽ നിന്ന് 30 മീറ്റർ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിർജീവമായ ലാവയിലാണ് പിരമിഡിന്റെ ആകൃതി പണിതീർക്കുന്നത്. ഗ്രഹാം ഹാൻകോക്കിന്റെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസായ ഏൻഷ്യന്റ് അപ്പോകാലിപ്സിലെ ഒരു ഡോക്യുമെന്ററി ഈ പിരമിഡിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ്. പിരമിഡിന്റെ ഏറ്റവും പഴക്കം ചെന്ന ഘടനകൾ BC 25,000-നും 14,000-നും മുൻപ് നിർമ്മിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും പഴക്കം ചെന്ന പിരമിഡാണ് ഇതെന്ന് ഗവേഷകർ ഉറപ്പിച്ചു പറയുന്നു. ആദ്യത്തെ ഘടന 7900 മുതൽ 6100 BC വരെയുള്ള കാലത്താണ് നടന്നത്.
ഇക്കാലത്ത് മറ്റൊരു സംഘം വലിയ പാറകളുടെയും മറ്റും ഘടനകൾ കൂട്ടിച്ചേർത്തു. മൂന്നാമത് 6000 BCക്കും 5500 BCക്കും ഇടയിൽ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു. ഇക്കാലത്ത് ചില ദൈർഘ്യമേറെ കുഴികൾ നിർമ്മിക്കപ്പെട്ടു. എന്നാൽ വീണ്ടും അജ്ഞാതമായ കാരണങ്ങളെ തുടർന്ന് നിർമ്മാണം നിലച്ചു. പിന്നീട് 2000 BCക്കും 1100 BCക്കും ഇടയിൽ വീണ്ടും മറ്റൊരു സംഘം ഈ പിരമിഡിന്റെ ബാക്കി ഘടന കൂടി നിർമ്മിക്കുകയായിരുന്നു. ഇന്തോനേഷ്യയിലും ലോകമെമ്പാടും ഇത്തരത്തിൽ നിരവധി വലിയ പുരാതന ഘടനാപരമായ നിധികളുണ്ട്. നിലവിലെ കണ്ടെത്തലുകൾ കൂടുതൽ ജിയോ ആർക്കിയോളജിക്കൽ പഠനങ്ങൾക്ക് പ്രചോദനമാകും. ജിയോ ക്രോണോളജിക്കൽ രീതികളാൽ പര്യവേക്ഷണം ചെയ്യപ്പെടാതെയും കാലഹരണപ്പെടാതെയും തുടരുന്നു, ഹിൽമാൻ നടാദ്വിജ പറയുന്നു. ഇന്തോനേഷ്യയിലെ ഐക്കണിക് ബെറാബുദൂർ ക്ഷേത്രം ഉൾപ്പെടെ ഏറ്റവും പ്രശസ്തമായ പുരാതന സ്ഥലങ്ങൾ കൃത്യമായ ഉത്ഭവ തീയതികൾ ഇല്ലാത്തതിനാൽ ഗവേഷണ ശ്രദ്ധ ആകർഷിക്കാത്ത ഇടങ്ങളായി കിടപ്പുണ്ട്. ഈസ്റ്റർ ദ്വീപിലെ മൊവോയ്, മൈക്രോനേഷ്യയിലെ നാൻ മഡോൾ സമുച്ചയം പോലുള്ള പുരാതന നിർമ്മിതികളെ മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ റഡാർ ടോമോഗ്രഫി പോലുള്ള ആധുനിക സംവിധാനങ്ങൾ സഹായിക്കുമെന്നും ഹിൽമാൻ നടാദ്വിറ്റ്സ് അഭിപ്രായപ്പെടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.